കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരിന് പണി കിട്ടും, നിതീഷ് കാലുവാരുമെന്നൊക്കെ കാത്തിരുന്നവർക്ക് ഇപ്പോൾ അതാ മുട്ടൻ പണി കിട്ടിയിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ ആയുസ് നീട്ടിയിരിക്കുന്നു. ഒന്നല്ല രണ്ടല്ല ആറ് പാഠങ്ങളാണ് ബീഹാർ നൽകുന്നത്. നരേന്ദ്രമോദിക്ക് പകരം നരേന്ദ്രമോദി എന്നും നിതീഷ് കുമാറിന് പകരം നിതീഷ് കുമാറെന്നും ബീഹാർ അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും നരേന്ദ്രമോദി സർക്കാരിന്റെ ആയുസിന് ഒരു കുറവുമില്ല, നീട്ടി തന്നെ കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിനാണ് ആത്മപരിശോധന. ബി ജെ പിയുടെ അടുത്ത നീക്കം ബംഗാളും കേരളവും ഒക്കെ തന്നെ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ പരിമിതിയിൽ ഒതുങ്ങാതെ ദേശീയ രാഷ്ട്രീയത്തിന്റെ നെഞ്ചിടിപ്പിന് ആക്കം കൂട്ടിയ തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടന്നത്. വോട്ടർ പട്ടിക പരിഷ്കരണം അടക്കമുള്ള വിഷയങ്ങൾ വിധിയെഴുത്തിന്റെ പിരിമുറുക്കമേറ്റിയിരുന്നു. സംസ്ഥാന ഭരണത്തിന്റെ തുടർച്ചയ്ക്കൊപ്പം കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ നിലനിൽപ്പ്, ബീഹാറിനുള്ളിൽ നിതീഷ് എന്ന നേതാവിന്റെയും ജെ ഡി യുവിന്റെയും ഭാവി, മഹാസഖ്യത്തിന്റെയും ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെയും നീക്കങ്ങൾ, തേജസ്വി യാദവ് എന്ന യുവ നേതാവിന്റെ ഭാവി തുടങ്ങിയ ഘടകങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടതായിരുന്നു ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ ഭരണ തുടർച്ചയ്ക്ക് പുറമെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ആയുസ് നീട്ടാനും ബീഹാറിന്റെ ജനവിധി വഴിയൊരുക്കിയെന്നതാണ് വിശാല രാഷ്ട്രീയം. ബംഗാളിലേക്ക് രാഷ്ട്രീയായുധങ്ങൾ സംഭരിച്ച് നീങ്ങാൻ ബി ജെ പിക്ക് ഈ ഫലം ഊർജ്ജം നൽകും. കേന്ദ്രത്തിൽ ബി ജെ പി നയിക്കുന്ന ജെ ഡി യുവിന്റെ പിന്തുണ സർക്കാരിന്റെ നിലനിൽപ്പിന് പരമപ്രധാനമായതിനാൽ ജയത്തിൽ കുറഞ്ഞൊരു മാർഗം എൻ ഡി എക്ക് മുന്നിലുണ്ടായിരുന്നില്ല. അതുപോലെ പതിനഞ്ച് വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന ആർ ജെ ഡിക്കും മഹാസഖ്യത്തിനും വിജയം തന്നെയായിരുന്നു അനിവാര്യമായ അതിജീവന ഘടകം. തെരഞ്ഞെടുപ്പ് ഫലത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഹിതപരിശോധനയെന്ന് വിളിക്കാനായിരിക്കും വൻ വിജയം നേടിയ എൻ ഡി എ സഖ്യം ആഗ്രഹിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന് ക്ഷീണം സംഭവിച്ചിരുന്നുവെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഉള്ളടക്കം അകലം പിടി മാറുമായിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ പതനത്തിലേക്ക് കരുക്കൾ നീങ്ങുകയും നിതീഷിന്റെ രാഷ്ട്രീയം ബീഹാറിനുള്ളിൽ അസ്തമിക്കുകയും ചെയ്യുമായിരുന്നു. മഹാസഖ്യത്തിന് അനുകൂലമായിരുന്നു ജനവിധിയെങ്കിൽ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിനും പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനും ഊർജ്ജമുറപ്പിക്കാമായിരുന്നു. എന്നാൽ വിധിയെഴുത്ത് എൻ ഡി എക്ക് അനുകൂലമായതോടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഉള്ളടക്കം മാറ്റമില്ലാതെ തന്നെ തുടരും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ ഏകമുഖമായി നിലനിൽക്കും. ചോർന്നുപോയ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ കോൺഗ്രസിനും ആർ ജെ ഡിക്കും വല്ലാതെ കഷ്ടപ്പെടേണ്ടി വരും. പാടെ തകർന്ന മഹാസഖ്യവും കോൺഗ്രസും ഇടത് പാർട്ടികളും വലിയ ആത്മപരിശോധനയ്ക്ക് സമയം കണ്ടെത്തേണ്ടി വരും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയും ഇന്ത്യ സഖ്യത്തെയും സജ്ജമാക്കാൻ പുതിയ സമീപനങ്ങൾ കോൺഗ്രസ് ആവിഷ്കരിക്കേണ്ടി വരും. ദീർഘകാലം ബീഹാറിൽ ഭരണത്തിലിരുന്ന കോൺഗ്രസ് കടപുഴകിയതിന് തുല്യമാണ് ഇത്തവണത്തെ ജനവിധി. രണ്ടായിരത്തി ഇരുപതിൽ ആർ ജെ ഡിയുടെ വിജയപ്രതീക്ഷകളെ കോൺഗ്രസ് ആണ് തകർത്തതെങ്കിൽ ഇക്കുറി ആർ ജെ ഡിയും കോൺഗ്രസും ഒരുമിച്ച് തകർന്നു. എങ്കിലും മഹാസഖ്യത്തിന്റെ ഭാരം ഒറ്റയ്ക്ക് ചുമലിലേറ്റിയ തേജസ്വി എന്ന യുവ നേതാവിന്റെ വളർച്ച ബീഹാർ തെരഞ്ഞെടുപ്പിൽ കാണാനായി.
ബീഹാറിൽ ഒരു കാലത്ത് വേരോട്ടമുണ്ടായിരുന്ന ഇടത് രാഷ്ട്രീയ ധാരക്കേറ്റ തിരിച്ചടി വലിയ ഗൗരവമുള്ള പഠന വിഷയമാകും. കർഷക സമരത്തിന്റെ വേലിയേറ്റത്തിലൂടെ നിർമ്മിച്ചെടുത്ത അടിത്തട്ട് ഇടത് പാർട്ടികൾക്ക് തൊണ്ണൂറിൽ തന്നെ നഷ്ടപ്പെട്ടു. സ്വത്വ രാഷ്ട്രീയ വേലിയേറ്റത്തിൽ C P I, C P M എന്നീ പരമ്പരാഗത പാർട്ടികളുടെ വേരുകൾ ഉണങ്ങി. എന്നാൽ ഇവർക്കൊപ്പം ചേർന്ന C P M L നടത്തിയ പരിശ്രമങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഇടത് പാർട്ടികളെ പതിനാറ് സീറ്റിലെത്തിച്ചു. ഇക്കുറി വീണ്ടും ഇടത് രാഷ്ട്രീയം ഉണങ്ങി. സീറ്റ് എണ്ണമല്ല ആശയമാണ് പ്രധാനമെന്ന ന്യായീകരണം നിരത്തി വാദിക്കാമെങ്കിലും ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടെണ്ണം പ്രധാനമാണെന്ന് ഇടത് പാർട്ടികൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ദേശീയതലത്തിൽ ഉയർത്തേണ്ട മുദ്രാവാക്യങ്ങൾ സ്വീകരിക്കപ്പെട്ടില്ല എന്നത് ഒരിക്കൽ കൂടി തെളിയിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. റൊട്ടി, മക്കാൻ, കപ്പട എന്നീ അടിസ്ഥാന മുദ്രാവാക്യങ്ങൾ ഇപ്പോഴും ഉയരുന്ന ബീഹാറിൽ ഈ താത്വിക വിഷയങ്ങൾക്കിടമില്ല. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ആവർത്തിച്ച് വോട്ടുകൊള്ള വിവാദം ഉയർത്തിയപ്പോഴും തേജസ്വി യാദവ് അത് ഏറ്റെടുക്കാതിരുന്നത് തട്ടകത്തിലെ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞാണ്. ഏതായാലും വോട്ടുകൊള്ള ആരോപണവും വോട്ട് യാത്രയൊക്കെ നടത്തിയിട്ടും അതൊന്നും ഫലം കണ്ടില്ല. വീണ്ടും നരേന്ദ്രമോദി കൊടുങ്കാറ്റ് തന്നെയാണ് ബീഹാറിലും ആഞ്ഞടിച്ചത്.